നമുക്കിന്നൊരു സ്പെഷ്യൽ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് ചെമ്മീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ചുമന്നുള്ളി, ഒരു ശകലം ഇഞ്ചി, ഒരു കുറച്ച് വറ്റൽമുളക്, അത് നമ്മുടെ എരിവിന്റെ അനുസരിച്ച് ആവശ്യത്തിനെടുക്കാം. വറ്റൽമുളക് എടുത്തു, കറിവേപ്പില എടുത്തു. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് വെക്കാം. കറിവേപ്പില നമ്മുടെ കടുക് താളിക്കാനുള്ളതും കൂടെ കൂട്ടി ഞങ്ങളിതിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തേങ്ങ വേണം. തേങ്ങ നല്ലതുപോലെ ചിരകിയെടുത്ത്, ചിരകുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ലായിരുന്നു. ചിരകിയെടുത്ത് മാറ്റി വെച്ചിട്ടാണ് എടുത്തത്. ചിരകിയെടുത്ത് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ ഒരു പാനെടുത്ത്, ചീനിച്ചട്ടിയാണ് ഞങ്ങളിപ്പോൾ വെച്ചേക്കുന്നത്. അപ്പം അതെടുത്ത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ചെമ്മീനെടുത്ത് ഈ ചട്ടിക്കകത്തിട്ട് ഒന്ന് ചൂടാകുന്നവരെ ഇളക്കണം. അപ്പം നമ്മളൊരു തവി എടുത്തോ, നമ്മുടെ ഒരു ചട്ടുകമോ തവിയോ എന്തെങ്കിലും എടുത്ത് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരു ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് വേണം ഇളക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ പിന്നൊരു കയ്പ്പ് ചൊവയോ അങ്ങനെയൊക്കെ വരും. അപ്പം നമ്മൾ കരിഞ്ഞു പോകാതെ ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് ഇളക്കി ഇത് മൂത്ത് വരുന്ന ഉടനെ നല്ല മണം വരും. ഈ ചെമ്മീൻ മൂക്കുന്ന ഉടനെ ഒരു നല്ല മണം വരും. അപ്പം നല്ല കൈവിടാതെ നമ്മൾ ലോ ഫ്ലെയിമിലോ അല്ലെ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് നമ്മളതൊന്ന് നല്ലതുപോലെ ചൂടായി മൂത്ത് വരുന്നത് വരെ നമ്മൾ ഇളക്കണം. നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഒരു പാത്രത്തിൽ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഈ ചട്ടി എടുത്ത് നമ്മുടെ അടുപ്പിൽ വീണ്ടും വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ ചുമന്ന മുളക്, വറ്റൽ മുളകെടുത്ത് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അത് മുളകൊന്ന് മൂപ്പിക്കണം. നല്ലപോലെ മൂക്കണം മുളക്, അല്ലെങ്കിൽ ഒരു ചതഞ്ഞ് ചതഞ്ഞ് കിടക്കും. മുളക് നല്ലപോലെ മൂത്തെങ്കിലേ നമുക്ക് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു മൂക്കുന്ന പരുവം വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ലതായിട്ട് മൂത്ത് വരുമ്പം മുളക് നല്ല ഒടിയുന്ന പരുവം ആകുന്നത് വരെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇവിടെ ഒരു പട്ടിയുണ്ട്, ഭയങ്കര ശല്യമാണ്, ഭയങ്കര കുര. അതാ. അപ്പം നമ്മൾ മുളക് കിടന്ന് മൂപ്പിക്കാനായിട്ട് നമ്മൾ മൂപ്പിച്ച് നമ്മളത് മാറ്റി ഒരു പാത്രത്തിലോട്ട് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ഈ ചട്ടി തന്നെ അടുപ്പത്തോട്ട് വെക്കണം. അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മുടെ ശകലം വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഉള്ളി അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ ചുമന്നുള്ളി ഇഞ്ചിയും കൂടെ എടുത്ത് വെച്ചേക്കുന്ന ഒന്നിച്ച് നമ്മൾ ഈ ചട്ടിക്കകത്തോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരാനുള്ള പരുവം വരെ ഒന്ന് നമ്മൾ ആ ഉള്ളി ഒന്ന് പച്ചപ്പ് മാറാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാറ്റി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നമ്മൾ ഒരു വാട്ടി വന്നു എന്ന് തോന്നുമ്പോൾ നമ്മളത് അതിനകത്തോട്ട് ഈ കറിവേപ്പിലയും കൂടെ, കുറച്ച് കറിവേപ്പിലയും ഞാനെടുത്ത് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്, ആ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ ഈ സാധനം എല്ലാം വെച്ചിട്ട് നമ്മളൊരു പേപ്പർ എടുത്ത് വെച്ചിട്ട് ആ പേപ്പറിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നില്ലേ, നമ്മൾ ചൂടാക്കി വെച്ചില്ലേ, ആ ചെമ്മീനെടുത്ത് നമ്മൾ പേപ്പറിനകത്ത് നമ്മുടെ കയ്യിലുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഉരുണ്ട സാധനം വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെമ്മീന് കൊമ്പും വാലും ഉണ്ടല്ലോ, അതിനൊരു മുള്ള് പോലെയല്ലേ. അപ്പം നമ്മുടെ പിള്ളേർ കഴിക്കുന്നുണ്ടെങ്കിൽ അത് തൊണ്ടയ്ക്ക് കൊണ്ട് പ്രശ്നമൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഈ കൊമ്പും വാലും കളയാൻ വേണ്ടിയിട്ട് നമ്മളത് തേച്ചെടുത്തിട്ട് ആ ചെമ്മീൻ മാത്രം മണ്ടയ്ക്കൂന്ന് വാരിയെടുക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് അടിയിൽ കിടക്കും, പേപ്പറിൻ്റെ അടിയിലോട്ട് വന്ന് കിടക്കും നമ്മുടെ ഈ തൊലിയും പിന്നെ അതിൻ്റെ കൊമ്പും വാലും എല്ലാം നമ്മുടെ പേപ്പറിനകത്ത് അടിയിൽ കിടന്നോളും. അപ്പം നമ്മളതങ്ങ് മാറ്റി വെച്ചിട്ട് ഈ ചെമ്മീൻ മാത്രം എടുത്ത് ഒരു പാത്രത്തിലോട്ടിടണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ മുളക്, വറ്റൽ മുളക് ഇട്ടിട്ട് അതൊന്ന് തിരിച്ച്, നമ്മൾ സാധാരണ അരയ്ക്കാൻ വലത്തോട്ട് തിരിക്കുകയല്ലേ, അതുപോലെ വേണ്ട, നമ്മൾ ഇടത്തോട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഈ ചുമന്നുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഒന്നുകൂടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ നമ്മുടെ ചെമ്മീൻ അതും എടുത്ത് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അതും ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മളതും ഒന്ന് അടിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് അടിച്ച് എടുത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. അത് ചെമ്മീൻ ഇച്ചിരി കടിച്ച് കടിച്ച് കിടന്നാലും കുഴപ്പമില്ല. അപ്പം എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് തേങ്ങായും കൂടെ വാരി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് പുളി, നമ്മുടെ അവരവരുടെ നമുക്കൊരു പുളിക്ക് ഇപ്പം ഞാനെടുത്ത ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളിയാണ് എടുത്തത്. പിന്നെ അതിനകത്തിട്ട് നമ്മുടെ പാകത്തിന് ഉപ്പും എടുത്തിട്ടതിന് ശേഷം നമ്മൾ മിക്സിക്കകത്തിട്ട് ഇപ്പം നമുക്ക് അമ്മിക്കല്ലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ മിക്സിക്കകത്തിട്ട് അടിക്കുക. അമ്മിക്കല്ലിനകത്ത് അരയ്ക്കുവാണെങ്കിൽ ഇത് നല്ല സൂപ്പറായിരിക്കും. അപ്പം നമ്മളിപ്പം മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചപ്പോൾ ഇതെല്ലാം കൂടെ കിടന്നിട്ട് നമ്മൾ വെള്ളം ഇട്ട് അരയ്ക്കുന്ന പോലെ അല്ലല്ലോ. അപ്പം ഇത് അരയാൻ ഇച്ചിരി ഇതാണ്. അപ്പം നമ്മളൊന്നുകൂടെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അത് ഒന്നുകൂടെ നല്ലപോലെ അടിച്ചെടുത്തിട്ട് നമ്മൾ നമ്മുടെ ആദ്യം എടുത്ത് വെച്ചിരുന്ന ചീനിച്ചട്ടി ഉണ്ടല്ലോ, നമ്മൾ വറുക്കാനെടുത്ത ചീനിച്ചട്ടി, അതെടുത്ത് അതിനകത്തേക്കൊരു ശകലം വെളിച്ചെണ്ണ എടുത്തൊഴിച്ചിട്ട് അതിനകത്തൊരു തുള്ളി ഒന്ന് താളിച്ചെടുത്താൽ മതി കേട്ടോ. അതിനകത്തൊന്ന് ചൂടാകാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. എണ്ണ ചൂടാകാതാണ്ട് നമ്മളതിനകത്തേക്ക് കടുകിട്ടാൽ പൊട്ടത്തില്ല, പൊട്ടാൻ താമസം. അപ്പോൾ നമ്മളതിനകത്തോട്ട് ഒരു ശകലം കടുക്, ഒത്തിരി വേണ്ട, ഒരു തുള്ളി കടുകിട്ട് ഒന്ന് ഒരു 2-3 പൊട്ടിക്കഴിയുമ്പോൾ 2-3 മറ്റേ കറിവേപ്പിലയില്ലേ മാറ്റി വെച്ചിരിക്കുന്നത്, ആ കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് അതൊന്ന് താളിച്ചതിന് ശേഷം നമ്മൾ മിക്സിക്കകത്ത് അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ചമ്മന്തി എടുത്ത് ആ ചട്ടിക്കകത്തോട്ടിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഈ എന്താ പറയുന്നത്, വെള്ളം നനവില്ലേ, ഒരു നനവും മാറിക്കിട്ടും. പിന്നെ നമുക്ക് ആ ഒരു പച്ച ചുവയുണ്ടല്ലോ, പച്ച ഇത്, അതും അങ്ങ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ആ നനവും മാറി നമ്മുടെ ആ പച്ച ചുവയൊന്ന് മാറാൻ കിട്ടാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് അതിനകത്തിട്ടൊന്ന് ചൂടാക്കി നല്ലപോലെ ചിക്കി ചിക്കി എടുത്തിട്ട് നമ്മളത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ ജാനൂസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടാണ് നമ്മുടെ ജാനൂസിന് ചോറ് കൊടുക്കുവാണ് ചമ്മന്തിയും കൂട്ടി. ജാനൂസിന് ചമ്മന്തി ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് ജാനൂസിന്. അപ്പം നമ്മുടെ ജാനൂസ് ചോറുണ്ണാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പം കണ്ടോണം ജാനൂസിന്റെ എക്സ്പ്രഷൻ കണ്ടോ? ചോറ് ചമ്മന്തി കണ്ടതിന്റെയാണ് നോക്കിയിരിക്കുന്നത് കണ്ടോ? ഇപ്പം കണ്ടോണം ജാനൂസിന്റെ എക്സ്പ്രഷൻ. ചമ്മന്തി എടുത്തു, ചോറ് ഇച്ചിരി എടുത്തു വായിലിട്ട് നോക്കി ഇനി പാത്രത്തിന്റെ ഭംഗി ആസ്വദിക്കുക. ജാനൂസ വാരി ഒന്ന് കണ്ടോ, ജാനൂസ് പിടിച്ച് ചോറ് ചമ്മന്തിയും കൂടെ കുഴച്ചെടുക്കുവാണേ. കുഞ്ഞി കൈക്കകത്ത് വാരുന്നുണ്ടോ, ജാനൂസിന്റെ കയ്യിൽ നിന്ന് ചോറ് താഴെ പോവുക. എങ്ങനെയുണ്ട് ജാനു? ആ ജാനൂസ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂ.